യും കുഞ്ഞിരുടെയും പോരാട്ട വീരത്തിന്റെ ചരിത്രം യൂത്ത് വാഹനത്തിന്റെ

മുസ്ലിം യുദ്ധിന്റെ തൊട്ട് പുറകെയായി മലയാള കേരളത്തിന്റെ ഏതിഹാസികമായ സമര പ്രഭാതം കടന്നു വരികയാണോ ഈ വാഹനത്തിൽ

പ്രഖ്യാപിച്ചു കോഴിക്കോട് ഐതിഹാസികമായ یہ سمکر زندہ ہے باپ بھی زندہ ہے ماں بھی زندہ ہے بھائی بہن زندہ ہے بھائی بہن زندہ ہے زندہ ہے ٹی ایچ زندہ ہے زندہ ہے ٹی ایچ زندہ زندہ ہے بہت بہت زندہ باد یوتری زندہ باد یوتری زندہ باد یوتری زندہ باد